നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ.
വേണ്ടി കുഞ്ഞൊരു സന്തോഷമേ. ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ ഒരാളെ പരിചയപ്പെടുത്താൻ പോവുകയാണ്. ആളെന്ന് പറയുമ്പോൾ കാഴ്ചയിൽ ഒരു നിസ്സാരക്കാരനായിട്ട് തോന്നുമെങ്കിലും ആള് വലിയൊരാളാണ്. സകല കലാ വല്ലഭൻ എന്ന് വേണമെങ്കിൽ പറയാം. വേണമെങ്കിൽ നമുക്ക് നമ്മളുടെ ഉജ്ജ്വല ബാല്യ പുരസ്കാര ജേതാവെന്ന് വേണമെങ്കിൽ പറയാം. അതുമല്ലെങ്കിൽ നക്ഷത്ര ബാല്യ പുരസ്കാര ജേതാവെന്ന് പറയാം. അതുമല്ലെങ്കിൽ ഒരു കുട്ടിക്കർഷകൻ എന്ന് പറയാം. അതുമല്ലെങ്കിൽ ഈ വർഷത്തെ ഡോക്ടർ APJ Abdul Kalam ബാല്യ പുരസ്കാര ജേതാവെന്ന് പറയാം. അതുമാത്രമല്ല, ഇനിയുമുണ്ട് India Book of Record, Asia Book of Record, ഇതെല്ലാമായിട്ടുള്ളൊരു ജേതാവിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന ആളിനെ ഞാൻ ദേ ഇപ്പം വിളിക്കാം. സിദ്ധി, ഓടി വാ. സിദ്ധിക്കുട്ടാ, വേണ്ടേ? ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കാഴ്ചയിൽ ആള് കുഞ്ഞായിട്ട് തോന്നുന്നെങ്കിലും ഞാൻ ദേ ഇപ്പം പറഞ്ഞത് തന്നെ വെച്ച് ഇനിയുണ്ട്, ഒരുപാട് വിശേഷങ്ങളുണ്ട്. ഇതാണ് ഞങ്ങളുടെ സിദ്ധി, സിദ്ധി വിനായക്. അപ്പം ഈ വർഷത്തെ എന്തൊക്കെയായിരുന്നു വിശേഷങ്ങൾ? ഒത്തിരി ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം എല്ലാം അങ്ങോട്ട് പറഞ്ഞ. പിന്നെ അത് മാത്രമല്ല, ഞാനിപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞല്ലോ, ഇത് മാത്രമല്ല നമ്മളുടെ സിദ്ധിക്കുട്ടൻ്റെ കയ്യിലുള്ളതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഓണാട്ടുകരക്കാരുടെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഞാൻ ഇപ്പം നമ്മളെ 28-ാം ഓണം കഴിഞ്ഞ് ഇങ്ങനെ കാളകളുടെ വീഡിയോ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങളെ സിദ്ധി ഒരു കാളയൊക്കെ ഇല്ലയോ, ഞാൻ കണ്ട്, ഞാൻ വന്നപ്പോഴേ അത് കണ്ട്. എങ്ങനായിരുന്നു ഒരു കാളയൊക്കെ, ഞാനത് കാണിച്ചു തരാം. കാളയൊക്കെ നല്ല അതും പാഴ് വസ്തുക്കളിൽ നിന്ന് സിദ്ധി മനോഹരമായിട്ടുള്ള ഒരു നന്ദികേശന്മാരെ ഒരുക്കി ഇതേൽ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ നന്ദികേശന്മാർക്ക് ഒരുപാട് പ്രത്യേകതകളൊക്കെ ഉണ്ടില്ലയോ? സിദ്ധി ഇങ്ങനെ അതേ കാണിച്ചു തരാം. അപ്പം നമ്മൾക്ക് ബാക്കി ഞാൻ ഒരുപാട് സംസാരിക്കുന്നില്ല, ബാക്കി നമുക്ക് നമ്മുടെ സിദ്ധിയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. സിദ്ധി, അപ്പൊ സിദ്ധി ഇപ്പൊ എത്രാം ക്ലാസ്സിലാ? നാലാം ക്ലാസ്സിൽ. നാലാം ക്ലാസ്സിൽ. അപ്പൊ 8 വയസ്സ് അല്ലയോ? ആ 2.5 വയസ്സ് തൊട്ടാണ് നമ്മളുടെ ഈ കൊച്ചു മിടുക്കനെ, കൊച്ചു മിടുക്കനെന്നൊന്നുമല്ല, വലിയ വലിയ മിടുക്കന് പുരസ്കാരങ്ങൾ കിട്ടി തുടങ്ങിയത് കേട്ടോ. ഞാനിവിടെ ഈ കാണിച്ചു തരാം. ഞാൻ ഈ വീട്ടിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു പ്രത്യേകം ഈ പുരസ്കാരങ്ങളെല്ലാം കൂടെ വെക്കാൻ തന്നെ ഒരു പ്രത്യേകം വീട് വേണം. ഒരു മുറിയായിട്ടൊന്നും പറ്റത്തില്ല, ഒരു വീട് തന്നെ വേണം ഇല്ലയോ? അപ്പൊ ആ പുരസ്കാരങ്ങൾ എനിക്കെല്ലാം കൂടെ ഒന്നും പറയാനൊന്നും എനിക്ക് കിട്ടുന്നില്ല. ഒന്ന് പറഞ്ഞൊന്ന് കൊടുക്കാവോ?
India Book of Record, Asia Book of Record, Kalam Book of Record, Universal Book of Record, Ujjwala Balyam, Nakshatra Balyam, എനിക്കിപ്പോൾ കിട്ടിയ അബ്ദുൽ കലാം ബാലപ്രതിഭാ പുരസ്കാരം.
മിടുക്കൻ കണ്ടോ, എന്നെ കൊണ്ട് എത്ര പറ്റത്തില്ല പറയാൻ. അതാണ് ഞാൻ സിദ്ധിയെ തന്നെ അങ്ങ് ഏൽപ്പിച്ചത്. അപ്പൊ സിദ്ധിക്ക് 2.5 വയസ്സ് തൊട്ടേ പുരസ്കാരങ്ങളൊക്കെ കിട്ടി തുടങ്ങി, കൊച്ചു കള്ളൻ. അപ്പൊ ഇനി നമുക്കേ നമ്മുടെ സിദ്ധിയുടെ പുരസ്കാരങ്ങളൊക്കെ കാണാം. അത് കഴിഞ്ഞ് അതിനു മുമ്പ് ഞാൻ കാണിച്ചു തരാം നമ്മുടെ സിദ്ധിയുടെ വേണ്ട ഏറ്റവും വലിയ ഒരു ഇതാണ്ടേ, ദേ കണ്ടില്ലയോ, അപ്പോഴേണ്ടേ ഇതാണ് നമ്മുടെ സിദ്ധി മോൻ വേണ്ടേ ശരിയാക്കി വെച്ചിട്ടുള്ള നന്ദികേശന്മാർ കേട്ടോ. അതിന് വേണ്ട പേരൊക്കെ ഇട്ടിട്ടുണ്ട്. നന്ദികേശ ശ്രേഷ്ഠൻ ക്ലാപ്പന കതിരവൻ. ആഹാ, ഒന്നാം നമ്പറും കൊടുത്തിട്ടുണ്ട്. സിദ്ധി, ഇതിപ്പോ എത്ര വർഷമായി ചെയ്തിട്ട്?
5 വർഷമായിട്ടുണ്ട്.
5 വർഷമായോ? കണ്ടോ, 5 വർഷമായ സിദ്ധി ഇതേ പണിഞ്ഞ് ഇവിടെ നല്ല ഇതൊക്കെ വെച്ച് വേണ്ട ഇതൊക്കെ മണിയെല്ലാം ഉണ്ട് കേട്ടോ. അത് മാത്രമല്ല അതിനകത്ത് ഒത്തിരി സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഇത് എന്തൊക്കെ വെച്ചായിരുന്നു ചെയ്തത്? ഇതെന്തോ മടല്, ഓല മടല്,
മടല്. മടല്, ഓടമടല് അത് വെച്ചുണ്ടാക്കി.
അത് വെച്ച് ചെയ്ത് ഇല്ലയോ? ആഹാ, അത് കഴിഞ്ഞിട്ട്
ഉടലൊക്കെ ഉണക്ക വാഴയില കൊണ്ടുണ്ടാക്കി.
ഉണക്ക വാഴയില. അപ്പം ഉണക്ക വാഴയില കൊണ്ടാണ് നമ്മൾ വേണ്ട നന്ദികേശന്മാരുടെ ഉടലൊക്കെ ചെയ്തിരിക്കുന്നത്. ഇത് ഓല മടല് ഇല്ലയോ? ആ, എന്നിട്ട് ചട്ടമൊക്കെയോ?
ഇത് ചീമക്കൊന്ന.
ചീമക്കൊന്ന. ആ, ആരാ ഹെൽപ്പ് ചെയ്തത്?
അച്ചേച്ചി.
അച്ചാച്ചിയും കൂടെ ഹെൽപ്പ് ചെയ്ത്. കുഞ്ഞിപ്പോ 5 വർഷമായി ഇല്ലയോ? ആഹാ, 5 വർഷം. അപ്പൊ 2021 21-ല് ചെയ്തതാ ഇല്ലയോ?
21 ചെയ്തു.
അപ്പൊ ഇപ്പോഴും അത് തന്റെ കേടുപാടുകളൊന്നും കൂടാതെ തന്റെ മാലയെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഞാനിങ്ങനെ കേട്ടായിരുന്നു, ഇതുവഴി 28-ാം ഓണത്തിന് നമ്മളുടെ ഇവിടുള്ള നന്ദികേശന്മാരൊക്കെ വലിയ ഓച്ചിറയിലോട്ട് പോകുന്ന വഴിക്ക് സിദ്ധി ഇത് കൊണ്ടുവന്ന് റോഡിൽ കൊണ്ടുവന്ന് വെക്കും ഇല്ലയോ? റോഡിൽ കൊണ്ടുവന്ന് വെക്കുമ്പോ അവരെല്ലാം വന്ന് ഒന്ന് ഇത് കാണും ഇല്ലയോ?
കാണും.
കണ്ടിട്ടോ പോന്നെ ഇല്ലയോ? ഉണ്ടോ, നമ്മളെ സിദ്ധിയുടെ കലാവിരുതാണ്. ആഹാ, നമ്മളെ സിദ്ധി നമുക്ക് വേണ്ടി ഒരു പാട്ടുകൂടെ പാടിത്തരും. എന്തായാലും ഇത്രയൊക്കെ പറഞ്ഞില്ലേ, അപ്പൊ ഒരു പാട്ടും കൂടെ ഒന്ന് ഞങ്ങൾക്ക് പാടിത്താ. പാടിക്കോ.
നിങ്ങൾ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. ഒരമ്മ പെറ്റതുപോലെ എല്ലാരും ഇങ്ങനെ തന്നെയാ, ഒരമ്മ പെറ്റതുപോലെ എല്ലാരും ഇങ്ങനെ തന്നെയാ. നിങ്ങൾ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ.
ഇത് ഇപ്പം നമുക്ക് ഈ കഴിഞ്ഞ ആഴ്ചയായിരുന്നു ഡോക്ടർ APJ Abdul Kalam ബാലപ്രതിഭാ പുരസ്കാരം കിട്ടിയ കേട്ടോ. മന്ത്രിയായിരുന്നില്ലയോ? മന്ത്രിക്ക് ആരായിരുന്നു വെച്ചൊക്കെ കൊടുത്ത സാധനമാണ്.
കേളു.
ഇനി നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മളുടെ സിദ്ധിയുടെ പുരസ്കാരങ്ങൾ ഇതേ ഇങ്ങനെ ദേ നീണ്ടു നിവർന്നിരിക്കുക. ഇത് കുറച്ചേ ഉള്ളു കേട്ടോ, ബാക്കി ഞങ്ങൾ എടുത്തിങ്ങോട്ട് വെച്ചില്ല. അതേ കണ്ടോ സിദ്ധി, നമുക്കൊരു വീടും കൂടെ വെക്കണം ഇതിനു വേണ്ടി. കണ്ടോ, അതിങ്ങനെ അവിടുന്ന് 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 ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ എടുത്ത് കാണിക്കാൻ നിൽക്കുവാണെങ്കിൽ നമുക്ക് ഒരു വീഡിയോ, രണ്ട് വീഡിയോ, മൂന്ന് വീഡിയോയിലൊന്നും കൊണ്ട് പറ്റത്തില്ല. ഇതാണ് ഇപ്പം കിട്ടിയതില്ലയോ? വേണ്ടേ, അതേ കണക്ക് ദേണ്ട ഇങ്ങനെ അങ്ങ് ഇരിക്കും. ഇതും ഇപ്പം കിട്ടിയതാന്ന് തോന്നില്ലയോ? ആ, അതും അതിൻ്റെ തന്നെ ഉള്ളതാ. ഓക്കെ, പിന്നെ അതേണ്ട സിദ്ധിവിനായകൻ്റെ മെമ്മറി കേട്. ഇത് ഓ, ഇത് നേരത്തെയാ, 2.5 വയസ്സിലെയാന്ന് തോന്നില്ലയോ? പിന്നെ അതാണ് കലാം വേൾഡ് റെക്കോർഡ്സ്. കണ്ടോ, അങ്ങനെ അതെ നോക്കിയേ,
അതായത്
സിദ്ധിയെ കൊണ്ട് കാണിച്ച് തന്നെ ഓരോന്നോരോന്ന്. അപ്പൊ ഇത് മാത്രമല്ല, ദേ അവിടെ കുറച്ച് എടുക്കാതെ ഞങ്ങൾ ദേ അവിടെ കുറേ ഇരിപ്പുണ്ട്. പിന്നെ സിദ്ധിക്ക് കിട്ടിയ പൊന്നാടകളൊക്കെ സിദ്ധിയുടെ അമ്മ പറയുന്നത് ഇനി ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ് തുടങ്ങാൻ ഉള്ള പൊന്നാടകൾ ഇല്ലയോ സിദ്ധിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. സിദ്ധിയുടെ പുരസ്കാരങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നത്. ഞാൻ പറഞ്ഞത് ഇത് ഓരോന്നിങ്ങനെ കാണിച്ച് വരുമ്പോഴത്തേക്ക് കണ്ടോ ഒരുപാടാവും. അപ്പൊ ഇനി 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 അങ്ങോട്ട് സിദ്ധി, സിദ്ധിയുടെ പിന്നെ അത് മാത്രമല്ലല്ലോ, സിദ്ധി ഉജ്ജ്വല ബാല്യം.
ഉജ്ജ്വല ബാല്യം.
അത് മാത്രമല്ല സിദ്ധിക്ക് കുട്ടി കർഷകനും കൂടാ ഇല്ലയോ? അപ്പൊ എല്ലാം ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലയോ, സകലകലാ വല്ലഭൻ എന്ന് പറയുന്ന ഒരാളാണ് ദേ നിൽക്കുന്നത്. അപ്പൊ സിദ്ധിയുടെ കൃഷികളെ കുറിച്ചും കൂടെ ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരാവോ? എന്തുവായിരുന്നു മൈക്രോഗ്രീൻ കൃഷി.
മൈക്രോഗ്രീൻ കൃഷി?
അപ്പൊ എന്തൊക്കെ ചെയ്തത്?
തുവരപ്പരിപ്പ്, കടല, ഉഴുന്ന്, ബീട്രൂട്ട്, ക്യാരറ്റ്, ചീര എന്നിവയൊക്കെ.
ആ ആ ആ ആ ആ പയർ ഐറ്റംസോ?
പയർ ഐറ്റംസ് ചെറുപയർ, വൻപയർ, മുതിര.
ചെറുപയർ, വൻപയർ. അപ്പം പത്തോളം ധാന്യങ്ങൾ തന്നെ ചെയ്ത്. എന്നിട്ട് ഇത് ചെയ്തിട്ട് എന്തോ ചെയ്ത്? സ്കൂൾ, ഏത് സ്കൂളിലൊക്കെ കൊടുത്ത്?
സ്കൂളുകളിലേക്ക് കൊടുത്തു. പണ്ടാരത്തുരുത്ത് സ്കൂള്, രണ്ട് സ്കൂളിലൊക്കെ.
സ്കൂളിലൊക്കെ കൊടുത്ത്. അപ്പം കണ്ടോ, സിദ്ധി അന്നേരം അതിനകത്തും മാറ്റി നിർത്തേണ്ട കാര്യമൊന്നുമില്ല. കുട്ടി കർഷകനായിട്ട് കൃഷി ചെയ്ത് അത് സ്കൂളുകളിൽ തന്നെ കൊടുത്തു. പിന്നെ അത് മാത്രമല്ല, വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ സിദ്ധി പാട്ടൊക്കെ പാടും ഇല്ലയോ? സിദ്ധി സിദ്ധി പാട്ട് പാടും, ചെണ്ട കൊട്ടുമല്ലോ.
ചെണ്ടോട്ട്.
ചെണ്ട കൊട്ടും. വേണ്ടേ നമ്മുടെ സിദ്ധിയുടെ നേരത്തെ പറഞ്ഞല്ലോ കൃഷി രീതികളൊക്കെ. അതേണ്ടേ മൈക്രോഗ്രീൻ കൃഷി ചെയ്തിട്ടുള്ള സാധനങ്ങളൊക്കെ. അപ്പോൾ ഉഴുന്ന്, ചെറുപയർ, വൻപയർ, അതുപോലെ തന്നെ തുവരപ്പരിപ്പ്, ഉലുവ, കടുക്, ഇതേ കണ്ടില്ലയോ? പിന്നെ ബീട്രൂട്ട്, ക്യാരറ്റ്, ഇതെല്ലാം ചെയ്തിട്ട് ഇതേ കണ്ടോ, ഓരോ പാത്രത്തിൽ ട്രേയിലുണ്ട്. അതേ കണക്ക് ചെടിച്ചട്ടിയിൽ, ഗ്ലാസ്സിൽ. അപ്പം ദേ ഇതെല്ലാം നമ്മളെ സ്കൂളുകളിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പണ്ടാരത്തുരുത്ത് സ്കൂളിലും അങ്ങനെയുള്ള സ്കൂളുകളിലെല്ലാം കൊടുത്തിട്ടുണ്ട്. അതേ കണ്ടോ. അപ്പോഴേ എൻ്റെ ഒരു കുഞ്ഞു സന്തോഷം, ആൻറ്റിയുടെ ഒരു ചെറിയ സന്തോഷം. അപ്പോൾ ഈ വർഷത്തെ ഡോക്ടർ APJ Abdul Kalam ബാല പ്രതിഭാ പുരസ്കാര ജേതാവാണ്. അതിനുവേണ്ടി കുഞ്ഞൊരു സന്തോഷമേ. ഇത് ഞങ്ങളുടെ ഞാനിപ്പോൾ പറഞ്ഞില്ലയോ, നമ്മളെ സിദ്ധി വിനായകൻ, സിദ്ധി വിനായകൻ എന്നാണ് യഥാർത്ഥ പേര്. ഞങ്ങളെല്ലാം സിദ്ധി എന്നാണ് അറിയപ്പെടുന്നത്. സകലകലാ വല്ലഭനാണ്. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഈ ഒരു വീഡിയോ ഒന്നും കൊണ്ടങ്ങോട്ട് സിദ്ധിയുടെ പറ്റത്തില്ല. നമുക്ക് ഇനിയും സിദ്ധിയുടെ വിശേഷങ്ങളൊക്കെ ആൻറ്റി ഇടയ്ക്ക് വരാം കേട്ടോ. നമുക്ക് സിദ്ധിയുടെ പുതിയ പുതിയ ഓരോ വട്ടവും പുതിയ പുതിയ കാര്യങ്ങൾ. അപ്പോൾ അടുത്ത വർഷത്തേക്ക് 28-ാമത്തിന് നന്ദികേശന്മാരുടെ, അപ്പം ഇതുവരെ നന്ദികേശന്മാർ ഇവിടെ 5 വർഷമായിട്ടുണ്ട് ചെയ്ത് വെച്ചിട്ട്. പക്ഷേ ഓച്ചിറ കൊണ്ടുപോയിട്ടില്ല. അപ്പം കൊണ്ടുപോകണമെന്നൊക്കെ ചെറിയൊരു ആഗ്രഹങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആ സിദ്ധി അങ്ങോട്ട് വളരെ ഇതുവരെ കൊണ്ടുപോയില്ലായിരുന്നില്ലയോ? അപ്പം അടുത്ത വർഷം എന്തൊക്കെയാണ് പ്ലാനിങ് എന്നൊന്നും നമുക്കിപ്പം പറയാൻ പറ്റത്തില്ല സിദ്ധിയുടെ. അപ്പം ഇനി അങ്ങോട്ട് സിദ്ധിക്ക് ഇനിയും ഒരു വീട്ടിലല്ല 2 വീടിന് നിറച്ച് വെക്കാനുള്ള പുരസ്കാരങ്ങൾ ഇനിയും അതിൽ കൂടുതൽ അങ്ങോട്ടാവട്ടെ കേട്ടോ. അപ്പം സന്തോഷമായില്ലയോ? ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങൾക്ക് ഒത്തിരി ഒരുപാട് സന്തോഷമായി. അപ്പം ഞങ്ങളുടെ സിദ്ധിയെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം.